ഇന്നെൻ്റെ കൂട്ടുകാരൻ്റെ കാർ ഡെലിവറിയാണ്. അപ്പോൾ ഹെൽമെറ്റ് ക്യാമറ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇങ്ങോട്ട് വീട്ടിലേക്ക് വന്ന് നോക്കുമ്പോൾ വീടിൻ്റെ ചാവി ഇവിടെ പൂട്ടിയ ചാവി അപ്പുറത്ത് വീട്ടിൽ അവിടെ കൊടുത്തിരുന്നു. നോക്കുമ്പോൾ അവരില്ല. അപ്പോൾ സാധാരണ ഈ ഹെൽമെറ്റ് ഇട്ടിട്ട് പോകണം. അപ്പോൾ ഇന്ന് ഹെൽമെറ്റ് ക്യാമറ ഒന്നുമില്ല, ഇതിങ്ങനെ വെച്ചിട്ട് നമുക്കിങ്ങനെ പോവാം. അവർ അവിടെ ഉദുമയിൽ ചായ കുടിക്കാൻ കയറിയിട്ടുണ്ട്. ഞാൻ ക്ലാസ് കഴിയാൻ വേണ്ടി കാത്തുന്നതാണ്. അപ്പോൾ ക്ലാസ് കഴിഞ്ഞ് സമയം നാല് മണി കഴിഞ്ഞ് ക്ലാസ് കഴിഞ്ഞ് അങ്ങനെ ഇറങ്ങി ലേറ്റായി. ഓക്കെ, അവരേതായാലും അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി ഞാനും ലേറ്റ് ആക്കുന്നില്ല.
കൊറോണക്ക് മുമ്പാ.
ആ കൊറോണക്ക് മുമ്പല്ലോ. സത്യം പറഞ്ഞേ, നീ ഇപ്പൊ അടുത്ത് ബൈക്ക് എടുത്ത്, ഈ ബുള്ളറ്റ് വീണ്ടും കാർ എടുക്കുന്നു, നിങ്ങൾക്കുള്ള വരുമാനം എടുത്ത്
ആ വരുമാനം അല്ല തരും, അള്ളാഹ് കരീം.
എന്തോ തരികിട്ടുണ്ട് കള്ളപ്പാട്. സത്യം പറയടാ.
എല്ലാം അല്ല തരുന്ന സർപ്പ് അല്ല തരുന്നു. അള്ളാഹിനോട് ചോദിക്കാൻ എല്ലാം അല്ല തരും. ഏ
നിന്റെ സ്വപ്ന ഷോറൂം അതാ അങ്ങ് ദൂരെ കാണുന്നേ.
ആ ഊ
ആ അതവിടെ കാണുന്നേ കാണുന്നേ. സക്കരിന്റെ കൽപ്പിങ്ങനെ പിടിക്കുന്നുണ്ട്. ആ ആ എത്ര കാലായി? കൊറേ കാലായില്ലേ?
പ്ലാൻ എടുന്ന് ഞമ്മ ഡെയിലി പ്ലാൻ എടുത്ത്, പക്ഷെ നടക്കുന്നില്ല.
ഉം ഇൻഷാ അല്ലാഹ് വണ്ടായിരുന്നില്ലേ? ഫൈനലി നമ്മൾ എത്തിയിട്ടുണ്ട്.
ആ നമ്മളെല്ലാം കാണിച്ചു.
ടൊയോട്ട, ഏത് അമാന ടൊയോട്ട. ഇവിടുന്നാണ് ഞാൻ ഷെയർ തങ്ങളെ വണ്ടി എടുത്തത്. തങ്ങളെ വണ്ടി എടുക്കുമ്പോൾ ഞാൻ ഉണ്ട് അതിനിടെ. ഇതാ നമ്മളെ താരം. വന്നിനെ എടുക്കുക നിന്നെ.
അയ്യക്കാരൻ ചെല്ലി ചെല്ലി അയ്യക്കാരൻ മേങ്ങാനല്ലേ ഉറങ്ങിട്ട് എണിച്ചിട്ടില്ല ഓന് ഇത് പോയിട്ടുണ്ട്.
ഏ കണ്ണടല്ലേ സെറ്റ് കാർന്നുറങ്ങിയാ.
ആ
അതെ, ഫൈനലി മാഷാ അല്ലാ കൂട്ടുകാരൻ സക്കരിയും വണ്ടി ഇറക്കി. വൈകുന്നേരം ആയതുകൊണ്ടെന്ന് തോന്നുന്നു തീരെ ലൈറ്റ് കാണുന്നില്ല. എന്തായാലും കുറേ കാലത്തെ ആഗ്രഹമായിരുന്നു, എല്ലാവരും ആഗ്രഹമല്ലേ ഞങ്ങൾ കുറേ കാലമായി പറയുന്ന വണ്ടി എടുക്കണം. അങ്ങനെ ഫൈനലി സക്കരിയും ബ്രദേഴ്സും വണ്ടി ഇറക്കി. സക്കരി, പുതിയ വണ്ടി ഇറക്കുന്നല്ലേ, എന്ത് തോന്നുന്നു?
ആ ചെല്ലി. ആ നല്ലൊരു കാര്യമായിട്ട് തോന്നുന്നു,
എത്ര കൊല്ല അല്ല എത്ര കാലം ഞാൻ ആരല്ലോ അർഷാദ് തങ്ങള് അസ്ലം അസ്ലം ഇറക്കി, അർഷാദ് ഇറക്കി, തങ്ങൾ ഇറക്കി, ഇനിയിപ്പോൾ ഞാൻ മാത്രമാണ് ബാക്കിയുള്ള.
നല്ല സന്തോഷമുണ്ട്. ഞാൻ അർഷാദ് പോത്ത് അർഷാദ് തങ്ങൾ ഇൻഷാല്ലാ വൺ ഡേ.
ഇൻഷാല്ല വൺ ഡേ. പക്ഷെ ഞാൻ കഴിഞ്ഞ മാസം ഇറക്കാൻ നിന്നതാണ്, പിന്നെന്തെല്ലോ ആയിട്ട് ഇല്ലായതാണ്. ഇൻഷാല്ല
അപ്പുറത്ത്
ഞാൻ ചോദിച്ചു.
ഒന്നിച്ചുള്ള കൂട്ടുകാരൊക്കെ വണ്ടി എടുത്തു. അങ്ങനെ ഫൈനലി ഞാൻ എടുത്തിട്ടുണ്ടോ ഇല്ലയെന്ന് പറയുന്നില്ല, പക്ഷേ ഫ്രഷ് ഷോറൂമൊന്നും എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ ഏതായാലും വരുമ്പോൾ മുതലാക്കണ്ടേ. ചായയും ഡാർക്ക് ഫാൻറ്റസി എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം അത് വരുന്നുണ്ട്. പിന്നെ അവിടെ കുറേ ഉണ്ട്, എല്ലാവരും എടുത്തിട്ട് ബാക്കിയുള്ളത് ഫുൾ എടുത്ത് തിന്നാന്ന് കരുതി. നല്ല അടിപൊളി കോഫി. എല്ലാവരും നോക്കുന്ന ആ തൂണിൻ്റെ അപ്പുറത്ത് കാണുന്ന ഒരു വെള്ള Glanza ഉണ്ട്, അത് ഇപ്പോൾ ഡെലിവറി. അവിടെ ഇപ്പോൾ ഒരു ആ റെഡ് കർട്ടണൊക്കെ പൊന്തിച്ച് അവിടെ ആൾക്കാരൊക്കെ ഒന്ന് ഫോട്ടോ ചാവി കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നല്ല അടിപൊളി കോഫിയും ഡാർക്ക് ഫാൻറ്റസിയും ഉണ്ട്. ഞാൻ ഒന്നാകെ വാരിക്കൊണ്ട് കൊണ്ടുവന്ന് തിന്നുകൊണ്ടിരിക്കും. ഇൻഷാല്ല ഒരു ദിവസം ഞാനെടുക്കും, ഏതൊന്നും അറിയില്ല. ഇൻഷാല്ല എടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. ഒന്നിച്ചുള്ള കൂട്ടുകാർ ഞങ്ങൾ പ്ലാനായിട്ട് എല്ലാവരും കാർ എടുത്ത് കഴിഞ്ഞ് ഇത് പലരും ഒറ്റക്കെടുത്ത ആൾക്കാരുമുണ്ട്, ഷെയർ ആയിട്ട് എടുത്ത ആൾക്കാരുമുണ്ട്. ഇൻഷാല്ല.
കിട്ടുന്നുണ്ടോ എനിക്ക്? കിട്ടുന്നുണ്ടോ?
സക്കീർ ജോജി തമ്മിനെ കോപ്പി അടിച്ച് ജോജി തമ്മിനെ കോപ്പി അടിച്ച് നിൽക്കുന്നതാണ് ബാക്കിൽ കാറും വെച്ചിട്ട്. നല്ല മജയുണ്ടായിരുന്നു. ഫൈനലി സക്കീറിൻ്റെ കാറ് അൺബോക്സിങ്ങിന് റെഡിയായി. ഇതാര്? ഹായ് താജ് കുന്നംകുളം ജോജി തമ്പി. എന്താ ഇവിടെ റെഡിയായി നിൽക്കുന്നുണ്ട് വണ്ടി. അയ്യോ, ഒരു വണ്ടി ഡെലിവറിക്ക് എത്ര സ്റ്റാഫ്? രണ്ട്, നാല്, ആറ്, എട്ട്, ഒമ്പത് സ്റ്റാഫ്, ഒരു ക്യാമറമാന്, ഒരു വണ്ടി, പിന്നെ മറ്റേ ബാക്കിൽ നിന്ന് വലിക്കുന്നില്ല അതിൻ്റെ ഒരാൾ. നമ്മളൊക്കെ കരുതുന്നത് വലിക്കുമ്പോൾ ഓട്ടോമാറ്റിക് പോകുന്നതല്ലതാ, ബാക്കിൽ നിന്ന് വലിക്കാനായിട്ട് റെഡി ആയി നിൽക്കുന്നത്. സക്കരി കൺഗ്രാചുലേഷൻ. നോക്കല്ലേ ചെക്കൻ്റെ ഒരു പുലിവ്.
ഫൈനലി ഞങ്ങൾ ഇറങ്ങാണ്. സക്കീറിൻ്റെ വണ്ടി അവിടെയുണ്ട്. അപ്പോൾ സക്കീറിൻ്റെ ബുള്ളറ്റാണ് ഇനി എൻ്റെ കയ്യിലുണ്ടാവുക. എൻ്റെ വണ്ടിയുടെ പകുതിക്കെന്ന് വെച്ചിട്ട് ഞാൻ സക്കീറിനെ വെച്ച് ബുള്ളറ്റിൽ കയറിയതാണ്. സക്കീറിൻ്റെ ബുള്ളറ്റ് ഇവിടെയുണ്ട്. അങ്ങനെ ഞങ്ങളെ കൂട്ടത്തിലുള്ള ഒരാളെയും കൂടെ ആഗ്രഹം പൂവണിഞ്ഞു.